ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജസ്റ്റ് നിങ്ങളുടെ ഏജ് മാത്രം ഒന്ന് മനസ്സിൽ കാണുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിൽ നിന്നും ഒരു പൈൽ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. മാക്സിമം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചൊരു 3 തവണ ശ്വാസം വലിച്ചതിന് ശേഷം നിങ്ങൾ പൈൽ സെലക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ, ഫസ്റ്റ് പൈൽ. ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ പ്രായം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ ഏജ് എത്രയാണോ ആ ഒരു ഏജ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു പൈൽ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനെ സംബന്ധിച്ചായിരിക്കും ഈ റീഡിങ് പോകുന്നത്. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള പൈൽ ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഒരു കാണുമ്പോൾ അട്രാക്റ്റഡ് ആവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പൈൽ സെലക്ട് ചെയ്യാൻ നോക്കുക. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ ലൈഫിൽ വരുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ ആരാണ്, നിങ്ങളെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു പൈൽ. ഓക്കെ, അപ്പോൾ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഓക്കെ, അപ്പം കുറച്ച് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തോ ഒരു ജഡ്ജ്മെന്റിന് വേണ്ടി, ആർക്കോ വേണ്ടി ഭയങ്കരമായിട്ടും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഭയങ്കര വിഷമത്തോടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏതോ ഒരു വ്യക്തി ഇപ്പോൾ വരും, അല്ലെങ്കിൽ നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു തരം വ്യക്തികളെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് ഡിമാൻഡഡ് ആയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആ വ്യക്തിയെക്കുറിച്ച് ഭയങ്കരമായിട്ടും ആലോചിക്കുന്നുണ്ട്, ആ വ്യക്തിയുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ ആ വ്യക്തിയുമായിട്ടുള്ളൊരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ലോസ്, നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുമായിട്ടൊരു മാരേജ് ലൈഫ് നിങ്ങൾക്ക് സാധ്യമാകുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു തരം വ്യക്തികളായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോകുന്ന കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിക്കാത്തൊരു പോയിന്റിൽ എന്തോ ഒരു സിറ്റുവേഷൻ വന്ന് പിന്നെ ആകെ കൂടെ തകിടം മറിഞ്ഞൊരു സിറ്റുവേഷൻ. അതേപോലെ തന്നെ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ സ്പിരിച്വൽ ജേണിയിൽ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കാത്തൊരു ജേണിയിലോട്ട് നിങ്ങൾ പോകുന്ന ഒരു സിറ്റുവേഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരുതരം കോൺഫ്ലിക്റ്റ്, ഒരുതരം എന്താ പറയുക, ഒരുതരം ഒബ്സ്റ്റക്കിൾസ്, ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ തരണം ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പാതയിലോട്ടുള്ള വഴി അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസിലോട്ടുള്ള വഴി മേ ബി അത്രയും ഇടുക്കിലായിരിക്കാം. കുറേ അധികം ആൾക്കാർ വേറെ എങ്ങോട്ടോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരും പറയാണ്ട് നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വേറെ കുറേ സിറ്റുവേഷനിലാണ്. കാരണം നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വഴി അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ഡാർക്കായിട്ടുള്ള, ഭയങ്കരമായിട്ട് വിഷമാവസ്ഥയിലുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കടന്നു പോകുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് കുറേയധികം ആൾക്കാർ. ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ട് കുറേയധികം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ആഹാരം കഴിക്കാതിരിക്കുക, അതേപോലെ തന്നെ ഡയറ്റ് നോക്കുന്ന കുറേയധികം ആൾക്കാർ, അതേപോലെ തന്നെ manifestation, law of attraction, yoga, meditation, അങ്ങനെയൊക്കെ കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. വയറ് സംബന്ധമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നത്. മേ ബി ഫുഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് twin flame journey, soulmate connection, past life connection, അതായത് നിങ്ങൾ പോകേണ്ട ഒരു ജേണിയാണ്, വിധിപ്രകാരം ഈ ഒരു സമയത്ത് പോകേണ്ട ജേണിയാണ്. കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും ഈ സമയം നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ആയാലും ഈ ഒരു വിധിയായാലും നിങ്ങൾ കുറേയധികം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുറേയധികം കഷ്ടപ്പെട്ട് തരണം ചെയ്ത് ആരുടെടുത്തും ഒന്നും പറയാണ്ട് എല്ലാം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കളർഫുൾ ആയിട്ടുള്ള ലൈഫും കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആരുടെടുത്തും പറയാത്ത അല്ലെങ്കിൽ ആരും അറിയാത്ത കുറേയധികം രഹസ്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ആരുടെടുത്തും പറയാനും പറ്റുന്നില്ല. അതൊരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് ഇങ്ങനെ ചേഞ്ച് ആയി മാറിക്കൊണ്ടിരിക്കും, ഉള്ളിൽ കിടന്ന് വിങ്ങി പൊട്ടുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ലൈഫ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഫൗണ്ടേഷൻ ആണ്. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറേയധികം ആൾക്കാർ ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിൽ ഭയങ്കരമായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു തരം സോളിറ്റ്യൂഡ്. ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അതിനൊരു ആ ജോലി കൊണ്ട് എനിക്ക് എന്തെങ്കിലും ആവാൻ പറ്റുമോ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ കൊണ്ട് എനിക്ക് എന്ത് നേടാൻ പറ്റും, അത് നിങ്ങൾക്കൊന്നും നേടാൻ പറ്റത്തില്ല. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു വിഷമം നിങ്ങളുടെ ലൈഫിൽ കൂടെ കൂടിയിരിക്കുന്ന സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എന്താ പറയുക, ഒരു ഒറ്റപ്പെട്ട അവസ്ഥ, ആരും കൂടെ ഇല്ലാതെ, ജസ്റ്റ് നിങ്ങളെ കയ്യിൽ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ട്, നിങ്ങളൊരു ഹാപ്പിനെസ് നിങ്ങൾക്ക് വരുത്തണമെന്ന് നിങ്ങൾ മനസ്സിൽ നിന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾക്കത് പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ മനസ്സമാധാനമോ അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നില്ല എന്നുള്ള സമയമായിട്ടാണ് ഈ ഒരു സമയം എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഫൗണ്ടേഷൻ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു കരിയർ ബിൽഡ് ചെയ്യണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. ഫ്യൂച്ചറിനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. പർപ്പസ് എന്ന് പറയുന്നത് മേ ബി നിങ്ങൾ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ കരിയർ പരമായിട്ട് എന്തെങ്കിലും നോക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ നിങ്ങളുടെ പർപ്പസ് എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഇതിലോട്ട് പോകുന്ന, അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബാക്കിയുള്ളവർ ചിന്തിക്കുന്ന കണക്ക് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. മേ ബി ബിസിനസ്സിൽ വലുതായിട്ട് വളരണമെന്നായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ട് ഭയങ്കരമായിട്ട് വളരുന്ന ആളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് വളരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നൊരു പാത അല്ലെങ്കിൽ നിങ്ങൾ പോകേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാനുള്ളൊരു സംഭവം അച്ചീവ് ചെയ്തതിന് ശേഷം, ആ ഒരു പർപ്പസിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ബാക്കിയുള്ളവരുടെ തുറന്ന് പറയാൻ വേണ്ടി നോക്കുക. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരടുത്തും ഒന്നും പറയാണ്ടിരിക്കുക. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അതായത് നിങ്ങളുടെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാൻസോ അടുത്തൊന്നും പറയാണ്ടിരിക്കുക. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എനർജി ഇല്ലാണ്ടാവും. ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മാനസികമായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നില്ല. ഭയങ്കരമായിട്ട് വിഷമിച്ച് ഹാർട്ട് ചക്ര ഭയങ്കരമായിട്ട് ബ്ലോക്കായിട്ട് നിൽക്കുകയാണെന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്കൊരു സന്തോഷം വരുന്ന സമയം അപ്പം തന്നെ ഒരു വിഷമം നിങ്ങൾക്കുണ്ടാവും. ഒരു എന്താ പറയുക, ആ ഒരു വിഷമം അങ്ങനെ സന്തോഷിച്ചിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളായിട്ട് തന്നെ ഡൗൺ ആവും. ആ ഒരു സിറ്റുവേഷനിൽ പോകുന്ന കുറേയധികം ആൾക്കാരെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ടും ആരെയോ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആൾക്കാരുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആരെയോ ഒരാളെ ഭയങ്കരമായിട്ടും ഡീപ്പായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും ചേർന്ന് എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഉള്ള വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഹാപ്പിനെസ്, ഭയങ്കരമായിട്ടുള്ള ലവ് ബിഗിനിങ്സ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ന്യൂ ജോയിനിങ്, ഒരു റീസെലിബ്രേഷൻ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു റീകണ്ടിന്യൂസ് എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ കാരണം നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് തന്നെ കുറേയധികം മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ജഡ്ജ്മെന്റ്, ഡിവൈൻ്റെ അടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ട് തരണം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് എങ്ങനെ പണ്ടത്തെ പോലെ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷൻ ആവുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് എൻ്റെ ലൈഫിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ചൂസ് ന്യൂ ഡയറക്ഷൻ. നിങ്ങൾക്ക് പല ഡയറക്ഷൻ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ഡയറക്ഷൻ ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിലോട്ട് മാക്സിമം ഫോക്കസ് ചെയ്ത് അതിലോട്ട് പോകാൻ വേണ്ടി നോക്കുക. മേ ബി പലർക്കും പല ഡിസിഷൻ ആയിരിക്കാം, പലർക്കും പല കഴിവായിരിക്കാം, പലർക്കും പല മെത്തേഡായിരിക്കാം, പല രീതിയായിരിക്കാം എല്ലാവർക്കും. പക്ഷേ അപ്പം നിങ്ങളുടെ കഴിവ് എന്താണോ, നിങ്ങളുടെ ഡിസിഷൻ എന്താണോ, നിങ്ങൾക്ക് പോകേണ്ട പാത എന്താണോ, നിങ്ങൾക്ക് പോകേണ്ട സിറ്റുവേഷൻ, നിങ്ങളുടെ ഡിസിഷൻ എന്താണോ, അത് മേക്ക് ചെയ്ത് അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ പർപ്പസിലോട്ട് നിങ്ങളെത്തി നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയും ചെയ്യുന്നുള്ള ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു വെൽത്ത്, ഹെൽത്ത്, ഒരു വെൽ ബീയിങ്ങിലോട്ട് നിങ്ങൾ കയറാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആരോ കൂട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാൻ അറിയത്തില്ല, നിങ്ങൾ ഡിസിഷൻ മേക്ക് ചെയ്യാൻ അറിയുന്നില്ല, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല, ഒരു കോൺഫ്ലിക്റ്റ് എങ്ങോട്ട് പോകണമെന്നറിയുന്നില്ല, ഒരു ഗൈഡൻസ് അങ്ങ് ഗോ ടു the ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുറേയധികം സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഫൗണ്ടേഷൻ അച്ചീവ്മെന്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ സെറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം ജോലിക്ക് പോകാനുള്ള ആഗ്രഹങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ട് എവിടെയെങ്കിലും പഠിക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കാം. ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഇപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി എവിടെ നിന്നൊക്കെയോ നിങ്ങൾക്ക് പണം കിട്ടുന്നുണ്ട്, ജീവിക്കാനുള്ള അർഹതപ്പെട്ട പണം നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ബിൽഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ പോലും വിചാരിക്കാണ്ട് എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്ട്രോങ് ആവാൻ വേണ്ടി എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ ബിൽഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് ഒരു സർട്ടൻ സോളിറ്റ്യൂഡാണ്. സോളിറ്റ്യൂഡ് മീൻസ് ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോള്, ഒരു വിഷമാവസ്ഥ, എന്തുണ്ടെങ്കിലും ഒന്നും ഇല്ലാത്ത പോലത്തെ ഒരു സിറ്റുവേഷനിലോട്ട് കടന്നു പോകുന്നൊരു ടൈമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കിട്ടാത്തവർ മാത്രം കോൾ ചെയ്യുക. കാരണം നമ്മൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കിട്ടാൻ പാടാണ്. അപ്പം ഓക്കെ, അടുത്തായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. ഓക്കെ, അടുത്തായിട്ട് രണ്ടാമത്തെ പൈൽ, സെക്കൻഡ് പൈൽ, ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തെ പൈൽ. ഓക്കെ, അപ്പം കുറച്ചധികം കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എനിക്കിവിടെ കാണാൻ പറ്റുന്ന കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് it's a move on time, move on time relationship കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് മൂവ് ഓൺ ആണ് ഈ ഒരു സമയത്ത്. മൂവ് ഓൺ മീൻസ് നിങ്ങളായിട്ട് ഒഴിവാക്കിയായിരിക്കാം, അതുവഴി ട്രോമാ സെൻസുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പുതിയ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കുറേയധികം സിറ്റുവേഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. Twin flame journey, soulmate connection കാണാൻ പറ്റുന്നുണ്ട്. ഡിപ്രഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ വിഡ്രോവൽ കാണാൻ പറ്റുന്നുണ്ട്. പാഷൻ കാണാൻ പറ്റുന്നുണ്ട്. സെക്കൻഡ് പൈൽ കൂടെ നമുക്ക് നോക്കാം എന്താണെന്ന്. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു crown chakra. Crown chakra means നിങ്ങൾക്ക് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എങ്ങോട്ട് പോകണം, എന്താണ് ചെയ്യേണ്ടത്, ഒരുതരം മാനസികാവസ്ഥ, ഒറ്റയ്ക്കിരിക്കുന്നതിൻ്റെ അവസ്ഥ, അതേപോലെ തന്നെ എന്താ പറയുക, ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലായ്മ, എന്തൊക്കെയോ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ സന്തോഷം പോയ ആൾക്കാർ, ഡിപ്രഷൻ അവസ്ഥ, ഫെയ്ത്ത്, വിധി, അതുപോലെ തന്നെ ട്രാപ്പഡ് ആയിട്ടുള്ള കുറേയധികം ആൾക്കാർ, ഒരു സക്സസ് ഉണ്ടാവുന്നില്ല, വിഷം, ബാക്കിയുള്ളവരെ കാരണം എന്തൊക്കെയോ ലൈഫിൽ നിന്നും എക്സ്പീരിയൻസ്, മൂർച്ചയേറിയ കുത്തുവാക്കുകൾ, മൂർച്ചയേറിയ കുത്തി നോയിപ്പിക്കൽ, വിഷമാവസ്ഥ, അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, ഒറ്റ വാക്കി പറയുന്നത് ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, അതായത് ഇരുണ്ട് മൂടിയ ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുത്തുന്ന ഒരു അവസ്ഥ, അതായത് സന്തോഷമില്ല, ഹാപ്പിനെസ് ഇല്ല, ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാനുള്ള പണമോ കാര്യങ്ങളോ നിങ്ങളുടെ ലൈഫിൽ വരുന്നില്ല. കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും സ്ട്രോങ് ആണ്, അതിൽ ഓപ്പർച്യൂണിറ്റി ആണ്, പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങളിൽ വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥ. അത് നമുക്ക് നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ട്ണർഷിപ്പ് ബന്ധം, ഒരു അലയൻസ് നിങ്ങളുടെ ലൈഫിൽ ഇനിയൊരു വ്യക്തി കടന്നു വരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ കല്യാണം കഴിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഏതൊരു വ്യക്തി അപൂർവചരിതമായിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തി എന്നുള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ഇപ്പം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ടൊരു സക്സസ് വേണം, ഒരു ന്യൂ ബിഗിനിങ്സ് വേണം, ഒരു ജേണിയിലോട്ട് പോകണം എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും it's a move on time. Move on time means time കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തിൽ നിങ്ങൾ രണ്ടും എന്തോ ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അതിന് പുറമെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ജോലി മറ്റു കാര്യങ്ങളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്നു എന്നുള്ളതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കല്യാണം കഴിക്കാനുള്ള സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു മാരേജ് ടൈം, അല്ലെന്നുണ്ടെങ്കിൽ മാരേജ് ചെയ്യാനുള്ളൊരു സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾക്കൊരു അലയൻസ് നോക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പ് ബന്ധം നോക്കാൻ, നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ആൾക്കാർ കടന്നു വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയൊരു ജേണി, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി, കല്യാണം, എൻഗേജ്മെന്റ് നടക്കാൻ കൂടുതലും ചാൻസ് ഉള്ളൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള, ട്രോമ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്നും ടോട്ടലി നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരിക്കാം, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടായിരിക്കാം, എന്ത് ചിന്താഗതിയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതെന്ന് അറിയത്തില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു ട്രോമ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറാൻ ചാൻസ് കൂടുതലുള്ളൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്നൊരു സിറ്റുവേഷൻ, മേജർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണൽ വിഡ്രോവൽ. അതായത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും മാക്സിമം ഇമോഷണലി എടുക്കാൻ വേണ്ടി നോക്കും. ചെറിയൊരു കാര്യം പോലും ദേഷ്യപ്പെടും, ചെറിയൊരു കാര്യം പോലും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, ക്ഷമ ഉണ്ടാവത്തില്ല, ഭയങ്കരമായിട്ടും വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ല, എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് നടക്കണം. പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യവും കാര്യങ്ങളും ഒരു കൂടുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയം എനിക്ക് നിങ്ങളെക്കുറിച്ച് കാണാൻ പറ്റുന്നത്. അത്രത്തോളം വിഷമവും കാര്യങ്ങളും ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ജോലി ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് പൂർണ്ണമായും ഭയങ്കര കൂടുതലാണ്. കാരണം നിങ്ങളെ സംബന്ധിച്ച് വേറൊന്നിലോട്ട് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല എന്നുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പർപ്പസ്, പാഷൻ ഏറ്റായിട്ടുള്ള ആരെങ്കിലും ഇതിൻ്റെ അകത്തുണ്ട്. സ്പിരിച്വൽ പരമായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ പർപ്പസ് ഉള്ള എന്തെങ്കിലും ഭയങ്കര ആഗ്രഹങ്ങളുള്ള ലൈറ്റിങ്ങിനാവണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനു വേണ്ടി കൂടുതലും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലോട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. Twin flame journey, soulmate connection, past life connection ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ